കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സീനിയർ വിദ്യാർത്ഥിയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കി അധ്യാപകരും വിദ്യാർത്ഥികളും മാനേജ്മെന്റും. കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ സെൽഫ് ഫിനാൻസ് പോളിടെക്നിക്കായ വണ്ടൂർ ഓക്സ്ഫോർഡ് കമ്മ്യൂണിറ്റി കോളേജിലാണ് പിറന്നാൾ ആഘോഷം നടന്നത്. മണ്ണാർക്കാട് സ്വദേശിനി മോളി ജോസഫിന്റെ അറുപതാം പിറന്നാളാണ് ആഘോഷമാക്കി മാറ്റിയത്.
ചടങ്ങിൽ മോളി ജോസഫ് കേക്ക് മുറിച്ചു. തുടർന്ന് സഹപാഠികളും കൂട്ടുകാരികളും പിറന്നാളുകാരിക്ക് സമ്മാനങ്ങൾ കൈമാറി.
കേരള കേരള സർക്കാരിന്റെ രണ്ടു വർഷം ദൈർഘ്യമുള്ള ഗവൺമെന്റ് പോളി ഫാഷൻ ഡിസൈനിങ് കോഴ്സായിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ഗാർമെന്റ് ടെക്നോളജി എന്ന് പറയുന്ന കോഴ്സ് ഈ അറുപതാമത്തെ വയസ്സിലും വളരെ കുട്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്ത് കാര്യങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിവുള്ള ഏറ്റവും ആബിൾ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ് മോളി എന്ന് പറയുന്ന അവർ. അവരുടെ അറുപതാം പിറന്നാൾ ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാം എല്ലാ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ അവസരത്തെ ഞങ്ങൾ കാണുന്നത്.
സിലബസ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് ഉള്ളൊരു കൺഫ്യൂഷനും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ എല്ലാവരും കൂടെയുള്ള കുട്ടികളും ടീച്ചേഴ്സ് വളരെ സപ്പോർട്ടീവായിട്ട് എനിക്ക് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് ധൈര്യം തന്ന്, ഇങ്ങനെ ഒരു കോഴ്സ് എടുത്തതിലും പേടിക്കാനൊന്നുമില്ല, ചേച്ചിയെ കൊണ്ട് സാധിക്കും ഇത്, ഞങ്ങളെല്ലാം സപ്പോർട്ടഡായിട്ടുണ്ടല്ലോ, പിന്നെന്താ എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞ് ശരിയെന്ന് ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്താണ് ഈ കോഴ്സിലോട്ട് വന്നത്. പക്ഷെ ഇന്നത്തെ ഈ ദിവസം എനിക്കിവർ മറക്കാൻ വേണ്ടി പറ്റാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ ഒരു ആഘോഷം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പ്രതീക്ഷിക്കുന്നതിനേക്കാൾക്കപ്പുറമായിട്ട് എനിക്കിവിടെ എല്ലാവരും ഒരു നല്ലൊരു അനുഭവമാണ് തന്നത്. ഇത് ഞങ്ങൾ എഫ് ഡി ജി ടിയിലെ സ്റ്റുഡൻസിൻ്റെ ഒരാഘോഷമായിട്ട് ഞാൻ കരുതുന്നു. എനിക്കിവർ തന്ന ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു.
സീനിയർ വിദ്യാർത്ഥിയായ മോളി Joseph ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെന്റ് ടെക്നോളജി കോഴ്സാണ് പഠിക്കുന്നത്. ചടങ്ങുകൾക്ക് ഡയറക്ടർ പി ഷൈജു, അധ്യാപികമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ചെറു സമ്പാദ്യങ്ങളെ വലിയ നിക്ഷേപങ്ങളാക്കി മാറ്റാൻ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കൂ eight double three triple zero one nine one six. Sky Gold, Perinthalmanna, Ponnani, Nilambur.